അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ഗ്രേസി. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയാണ് ഈ സാക്ഷ്യം പറയുന്നത്. ഞങ്ങൾ അകത്തേത്തറയിൽ നിന്ന് വരുന്നു. എൻ്റെ മോൾക്ക് ഒരു ഒന്നര വർഷമായിട്ട് ഒരു ഛർദിലും വയറ്റിളക്കമായിരുന്നു. ആഴ്ചയിലൊരിക്കലും അവൾ അങ്ങനെ ഛർദിലും വയറ്റിളക്കമായിട്ട് ഒത്തിരി കഷ്ടപ്പെടും. ആസ്പത്രിയിൽ പോയി ഇഞ്ചക്ഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് നിൽക്കും. അങ്ങനെ ഞങ്ങൾ പല ആസ്പത്രികളിൽ പോയി ചെക്കപ്പിലൊന്നും ഒന്നുമില്ല, എല്ലാം നോർമലാണെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇവിടെ പ്രാർത്ഥനയ്ക്ക് വന്ന് അച്ഛൻ പ്രാർത്ഥിച്ചു, എണ്ണ വെഞ്ചരിച്ച് തന്ന് മോൾക്കത് കൊടുത്ത് ഇപ്പോൾ മോൾക്കത് ഒരു കുഴപ്പമില്ല. മകളിപ്പോൾ ഛർദിലെല്ലാം നിന്ന് മകൾ നന്നായിരിക്കുന്നു. പിന്നെ എനിക്ക് കാതിൽ നിന്ന് വെള്ളം വന്നിട്ടിരുന്ന് അച്ഛൻ പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് ആ കാതിലുള്ള വെള്ളം വന്നു നിന്നു.
ചെവിയിൽ നിന്ന് വെള്ളം വരുമായിരുന്നു.
യേശുവിന് നന്ദി.
ആ വെള്ളം പ്രാർത്ഥിച്ചതിന് ശേഷം നിന്നു. ഒരു വർഷമായി മകളുടെ ഛർദി സംബന്ധമായ രോഗം ആസ്പത്രിയിൽ കാണിച്ചു, സൗഖ്യപ്പെട്ടില്ല. ഈശോയുടെ അടുത്ത് വന്നു, ഈശോ സൗഖ്യപ്പെടുത്തി.